ഉമ്മാ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടൊരു കയറി ചെല്ലലുണ്ട്. അത് നഷ്ടപ്പെട്ടവർക്കേ മനസ്സിലാവും, അല്ലാത്തവർക്ക് ചിലപ്പോൾ അതിൻ്റെ വിലയൊന്നും മനസ്സിലാവണമെന്നില്ല. നഷ്ടപ്പെടുമ്പോൾ മനസ്സിലാവും ആ സലാം പറയലിൻ്റെ ഊർജം എത്ര വലുതായിരുന്നു. പറയുന്നത് അങ്ങോട്ടാണെങ്കിലും കിട്ടുന്നത് മുഴുവൻ ഇങ്ങോട്ടാണ്. കണ്ണാടിയിലേക്ക് ടോർച്ചടിക്കുന്നത് പോലെയാണ്. അടിച്ചത് അങ്ങോട്ടാണെങ്കിലും വെളിച്ചം ഇങ്ങോട്ടായിരിക്കും. അതുകൊണ്ട് നേരത്തെ ആ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഒരാൾക്ക് സന്തോഷം കൊടുക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ലെങ്കിലും ഒരാളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, അത്ര മതി. നമ്മുടെ ഒരു എക്സിസ്റ്റൻസ് കൊണ്ട് ഒരാൾ സങ്കടപ്പെടാതിരുന്നാൽ മതി. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ മുന്നിൽ ചെന്ന് കരഞ്ഞിട്ട് മാപ്പ് ചോദിക്കണം. അതിൻ്റെ പേരാണ് മനുഷ്യത്വം. അതിന് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. പടച്ചോൻ്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ്റെ മുന്നിൽ തോറ്റാൽ ഒരു കുഴപ്പമില്ലടാ, ഒരു കുഴപ്പമില്ല. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഒന്ന് ലൈറ്റ് ബ്രൈറ്റാക്കി തന്നാൽ മതിയായിരുന്നു, എന്നാൽ നമ്മുടെ കണ്ണിനൊരു സുഖമായിരുന്നു. ചിലർ ബ്രൈറ്റാക്കി തരൂല, സാരല്ലടാ നമുക്ക് തോറ്റു കൊടുക്കാം, നമ്മൾ അങ്ങോട്ടിടണ്ട, അത് താഴ്ത്തി കൊടുത്തേക്ക്. അയാൾക്ക് കൊടുക്കാവുന്ന മറുപടി അതാണ്. എന്തിനാ തോറ്റു കൊടുക്കുന്നത്? ഒരു വലിയ ആളെ മുന്നിൽ ജയിക്കാനാണ്. അതിനിവിടെ നല്ലോണം തോറ്റു കൊടുക്കേണ്ടി വരും, മാപ്പ് ചോദിക്കേണ്ടി വരും. ജയിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട്, എന്താണ്? തോറ്റു കൊടുക്കൽ. അത് ജയിക്കുന്നതിനേക്കാൾ വലുതാണ് തോറ്റു കൊടുക്കൽ, പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? അല്ലേ?
ഒരു കാര്യം.
ആ,
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് സയ്യിദ്. നമ്മൾ ഏതൊരു പരിപാടി തുടങ്ങുമ്പോഴും നമ്മൾ പറയും നമ്മൾക്ക് നല്ലൊരു ഇച്ഛാശക്തി വേണമെന്നുള്ളത് പറയാറുണ്ട്. സാറിന് ആ ഇച്ഛാശക്തി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ഒരു രാജ്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് പറഞ്ഞിട്ടൊരു കഥ വേഗം പറയാം. ആ രാജ്യത്തിനോട് വേറൊരു രാജ്യം എപ്പോഴും മത്സരത്തിന് വരും. അങ്ങനെ യുദ്ധം തീരുമാനിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം തീരുമാനിച്ചു. അപ്പം ഈ രാജ്യത്തിൻ്റെ സേനാ നായകനില്ലേ, എന്താ പറയുക, സൈന്യാധിപൻ അല്ലേ, സൈന്യാധിപന് ആ സൈന്യത്തെ മുഴുവനും വിളിച്ചു. സൈന്യത്തെ മുഴുവനും വിളിച്ചിട്ട് ഒരു പുഴയുടെ കരയിൽ ഇങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഒരു നാണയം കാണിച്ചു കൊടുത്തു. ഒരു നാണയം. എന്നിട്ട് പറഞ്ഞു, നമ്മളൊരു വലിയ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഈ യുദ്ധം നമുക്ക് നടത്താതെ ഒരു നിർവാഹമില്ല.
ഈ നാണയം ഞാൻ മുകളിലേക്ക് ഇട്ടിട്ട് താഴേക്ക് വീഴും. അതിൽ രാജമുദ്രയുള്ള ഭാഗമാണ് മുകളിൽ വരുന്നത് എങ്കിൽ നമ്മൾ ജയിക്കും, ഉറപ്പായിട്ടും നമ്മൾ ജയിക്കും. രാജമുദ്രയില്ലാത്ത ഭാഗമാണ് മുകളിൽ വരുന്നതെങ്കിൽ നമ്മൾ ജയിക്കൂല, ഒരു കാരണവശാലും നമ്മൾ ജയിക്കൂല. അദ്ദേഹം മുകളിലേക്ക് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. സൈന്യത്തിലുള്ള മുഴുവൻ ആളുകളുടെയും കണ്ണ് ആ നാണയത്തിലായിരുന്നു. അദ്ദേഹം ആ മുകളിലേക്ക് ആ നാണയം ഇടുന്നു, താഴേക്ക് വരുന്നു, രാജമുദ്രയുള്ള ഭാഗം. അയാൾ പറഞ്ഞു, ഈ യുദ്ധം നമ്മൾ ജയിക്കും, ഒരു സംശയം വേണ്ടെന്ന് പറഞ്ഞു. അവർ യുദ്ധത്തിന് പോയി. ഓരോ ആളും, ആ സൈന്യത്തിലുള്ള ഓരോ അംഗവും അടരാടുകയായിരുന്നു. എതിർചേരിയിലുള്ള മുഴുവൻ ആളുകളെയും ഇങ്ങനെ നേരിട്ട് നേരിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയി ആ സൈന്യം കൂളായിട്ട് ജയിച്ചു. അവർക്ക് വലിയ സമ്മാനങ്ങളൊക്കെ ആയിരുന്നു ഓഫർ ചെയ്തിരുന്നത്. ആ സമ്മാനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് അവർ രാജ്യത്തിലേക്ക് ഇങ്ങനെ തിരിച്ചു വരികയാണ്. ജയിച്ചു. പക്ഷെ അന്ന് രാത്രി ആ സൈന്യാധിപനല്ലേ, അദ്ദേഹം നേരത്തെ അവരെ ഒരുമിച്ച് കൂട്ടി അതേ പുഴക്കരയിലേക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു ചെന്നിട്ട് ആ നാണയല്ലേ, ആ നാണയം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. കാരണം അതിനകത്തൊരു രഹസ്യം ഉണ്ടായിരുന്നു. എന്താ രഹസ്യം? അതിൻ്റെ രണ്ട് സൈഡിലും രാജമുദ്രയായിരുന്നു. പക്ഷെ അദ്ദേഹം ആ സൈന്യത്തിന് നൽകിയ ഒരനുഭവമല്ലേ, അല്ലേ, അതിൻ്റെ പേരായിരുന്നു ആ ചോദ്യം. ജയിക്കും, ജയിക്കും.
പിന്നെ അസ്സലാമു അലൈക്കും. എൻ്റെ പേര് കുട്ടേലി. ദുഃഖത്തിൻ്റെ പ്രതിവിധി ഒന്ന് പറഞ്ഞു തരണം.
ദുഃഖം.
അതെ.
എനിക്ക് ആ ചോദ്യം കേട്ടപ്പോഴേ സങ്കടമാണ് വന്നത്. പ്രതിവിധി ഇല്ലാത്തൊരു കാര്യമാണ് അത്. ജീവിച്ചിരിക്കുക എന്നതിന് നമ്മൾ കൊടുക്കുന്ന ടാക്സാണത്. അത് കൊടുത്തേ പറ്റൂ. ജീവിച്ചിരിക്കുക എന്നതിന് നമ്മൾ കൊടുക്കുന്ന ടാക്സാണത്. ദുഃഖങ്ങളോടൊപ്പം ഒഴുകാനേ പറ്റൂ. ദുഃഖങ്ങളെ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് ഒഴുകലല്ല, ദുഃഖങ്ങളോടൊപ്പം ഒഴുകാനേ പറ്റൂ. അത് ദുഃഖത്തിൽ നിന്ന് മോചനം നേടുന്നതിനെക്കുറിച്ച് ആലോചിക്കുക വേണ്ട. അതിൻ്റെ കൂടെ ടെൻസ് എന്നാണ് പറയുക, കാലം എന്നുള്ളതിന്. ടെൻഷൻ എന്നാണ് സങ്കടത്തിന് പറയുക. ഒപ്പമുള്ളതാ. ഒരു ഈ കമ്പികളുള്ള ഇതിൻ്റെ പേരെന്താ? വീണ എന്നല്ലേ പറയുക? വീണ. ഒരു വീണ ഏറ്റവും ഭംഗിയായിട്ട് അതിൽ നിന്നുള്ള ശ്രുതി വരെ എപ്പോഴാ? അതിൽ നിന്നുള്ള മ്യൂസിക് കേൾക്കുക എപ്പോഴാ? അതിങ്ങനെ അയഞ്ഞു നിൽക്കുമ്പോഴാണോ? ആണോ? അതിങ്ങനെ ടെമ്പറായിട്ട് നിൽക്കുമ്പോഴാണ്.
ഇതിൻ്റെ പേരാണ് ടെൻഷൻ. സങ്കടമുള്ള മനുഷ്യരെ ലോകത്ത് എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളൂ. ജീവിതത്തിൽ സന്തോഷം മാത്രമുള്ള ആളുകൾക്ക് ഈ ലോകത്തൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ദുഃഖങ്ങളോടൊപ്പം ഒഴുകിയ മനുഷ്യരാണ് ഈ ജീവിതത്തിന് അർത്ഥം കൊടുത്തിട്ടുള്ളത്. എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം? ഇതിനെന്തെങ്കിലും ഒരു അർത്ഥം കൊടുക്കുക എന്നുള്ളതിനാണ് എൻ്റെ അർത്ഥം. സങ്കടങ്ങളൊരു സൈഡൊക്കെ പോകുമൊന്നും വേണ്ട, അതിൻ്റെ കൂടെ ഒഴുകിക്കോളൂ. ഈ ബഷീർ കെ നോക്കൂ, നിങ്ങൾ എല്ലാവരും ഇരിക്കും പോലെയാണോ ഇരിക്കുന്നത്? വീൽ ചെയറിലായിരിക്കുന്നത്. ഗൾഫിൽ വെച്ച് ഉണ്ടായിട്ടുള്ള ഒരു വലിയ അപകടമായിരുന്നു. പക്ഷെ ആ മുഖത്തെ ചിരി നോക്കൂ. ദുഃഖങ്ങളെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടല്ല അങ്ങോട്ട് വന്നത്, അതിൻ്റെ കൂടെ 4 വീല് വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒഴുകുകയാണ് ആ മനുഷ്യൻ. ഇതിൻ്റെ കൂടെ ഒഴുകാനേ പറ്റൂ. വീലില്ലെങ്കിൽ വീല് വെച്ച് കൊടുക്കുക, അതിൻ്റെ കൂടെ ഒഴുകുക. വാട്ടർ ബെഡിലാണ് കിടക്കേണ്ടതെങ്കിൽ അതിൽ കിടക്കുക, എന്നിട്ട് പുഞ്ചിരിയോടുകൂടി കിടന്നുറങ്ങാൻ പറ്റുക. ഇവിടെ അടുത്തെൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു 10-15 കൊല്ലമായിട്ടെങ്കിലും അവനിങ്ങനെ ഒരേ കിടപ്പാണ്, ഒരേ കാഴ്ച ഇങ്ങനെ കാണുന്ന അവസ്ഥയാണ്, ഒരേ റൂമിൽ. യൂത്ത് ഫെസ്റ്റിവലിൽ അവൻ 10ാം ക്ലാസ്സിലായിരിക്കുന്ന സമയത്ത് യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി വെക്കുന്നതിനിടയിൽ നടന്ന ഒരു ആക്സിഡന്റിൽ നട്ടെല്ല് പൊട്ടിയിട്ട് കിടക്കുന്ന മനുഷ്യൻ. ഒരു 100 പ്രസംഗമെങ്കിലും കേൾക്കുന്നതിനേക്കാളും മെച്ചമുണ്ടാകും അവൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് പോയി ഇരുന്നാൽ. റയീസ് എന്നാണ് എൻ്റെ പേര്, നിങ്ങൾക്കറിയുന്ന ആളെന്നെ ഇരിക്കും. അതുകൊണ്ട് ഉപ്പ, എനിക്ക് നിങ്ങളോടും എന്നോടും നമ്മളോടൊക്കെ പറയാനുള്ളത് അതാണ്, ദുഃഖങ്ങളോടൊപ്പം ഒഴുകണം, ദുഃഖങ്ങളോടൊപ്പം ഒഴുകണം. നമുക്ക് ദുഃഖങ്ങളില്ലാതാക്കാൻ പറ്റൂല, നമ്മുടെ മനസ്സ് വലുതാക്കാനേ പറ്റൂ, അല്ലേ?